നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Disability mission Kerala September 28-ന് തിരുവനന്തപുരം തൈക്കാട് കേരള ഗാന്ധി സ്മാരകനിധിയിൽ സംഘടിപ്പിച്ച Disability State Conference 24 അംഗപരിമിതരുടെ ഒമ്പതാം സംഗമം മുൻ ഹൈക്കോടതി ജസ്റ്റിസും ഓംബുഡ്സ്മാനുമായ ജസ്റ്റിസ് എം.ആർ. ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഫേസ്ബുക്കിൽ കയറിയ പക്രുവുണ്ട്. മറ്റ് കലാകാരന്മാർക്കൊപ്പം ഏത് സ്റ്റേജിലും അധ്യക്ഷ സ്ഥാനത്തോ ഉദ്ഘാടകനായോ ഇരുന്ന് നല്ല ഒന്നാം തരം പ്രസംഗങ്ങൾ നടത്തുകയും തന്റെ ജീവിതത്തിലൂടെ വിവാഹ ജീവിതം ഉൾപ്പെടെ ഏത് കാര്യത്തിലും ഒരു തരത്തിലും നമ്മൾ ഡിസേബിൾഡ് അല്ല, ഇവിടെ പറയുന്ന പോലെ ഡിസേബിൾഡ് ആണ് എന്ന് കാണിക്കുന്ന ഒരു മഹാനാണ് എം.എസ്. പക്രു. അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ എനിക്കും സന്ദർഭം ലഭിച്ചിട്ടുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകാതെ എന്റെ ഇന്നത്തെ കർത്തവ്യം, കാരണം ശ്രീ പഞ്ചാപകേശൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇവിടെ അരമണിക്കൂർ ഇരുന്നിട്ട് പോകാമെന്നുള്ള ധാരണയിൽ 10 മണിക്ക് തുടങ്ങി 10-11 മണിക്ക് മുമ്പ് ഓഫീസിലെത്താമെന്ന് പറഞ്ഞ് വന്ന ആളിനെ നമ്മൾ ഏതായാലും 11:45 വരെ ഇവിടെ ഇരുത്തി അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ട്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകാതെ ഈ നല്ല സംരംഭത്തിനും ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാ പിന്തുണയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രക്രിയകളിലും ദിസബിലേഴ്സിന്, അംഗപരിമിതർക്ക് മതിയായ പരിഗണന നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. This ability mission Kerala ചെയർമാനും ഇൻഡാക് നാഷണൽ പ്രസിഡന്റുമായ ഡോക്ടർ എഫ്.എം. ലാസർ ഡിസബിലിറ്റി റൈറ്റ്സ് അംഗപരിമിത പരിപ്രേക്ഷ്യം എന്നതിൽ അഞ്ച് പേപ്പറുകൾ അവതരിപ്പിച്ചുകൊണ്ട് സ്വാഗതം പറഞ്ഞു. കേരള ഗാന്ധി സ്മാരക നിധി ചെയർമാനും ഇൻഡാക്കിന്റെയും ദിസബിലിറ്റി മിഷൻ കേരളയുടെയും ദേശീയ രക്ഷാധികാരിയുമായ പ്രൊഫസർ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പേരൂർക്കട ലൂഥറൻ ചർച്ച് ഓഫ് ഇന്ത്യയുടെ Major Archbishop Most Reverend Advocate Doctor Robinson David Luther, Thiruvananthapuram ധ്യാന ചൈതന്യ ആശ്രമം സദ്ഗുരു അനിൽ അനന്ത ചൈതന്യ എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അംഗപരിമിതരുടെ ശാക്തീകരണത്തിനും പുരോഗതിക്കുമായി പ്രവർത്തിക്കുന്ന ഒരു ഗാന്ധിയൻ പ്രസ്ഥാനമാണ് this ability Kerala mission. Gandhi മാർഗത്തിലൂടെ ദരിദ്ര, ദളിത, പിന്നോക്ക, അംഗപരിമിത ജനവിഭാഗങ്ങളുടെ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി 2005-ൽ കെയർ ഇന്ത്യ ഫൗണ്ടേഷൻ പ്രവർത്തനം തുടങ്ങി. അത് 2016-ൽ അംഗപരിമിതരുടെ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് പ്രസക്തിയും പ്രാധാന്യവും കൂടുതലുണ്ടെന്നും അതിന് പ്രത്യേകമായ ഊന്നലുകൾ വേണമെന്നും തിരിച്ചറിഞ്ഞപ്പോൾ ഗാന്ധി മാർഗത്തിൽ തന്നെ അംഗപരിമിതരുടെ ശാക്തീകരണത്തിനും പുരോഗതിക്കും വേണ്ടി this ability Kerala mission എന്ന് രൂപീകരിച്ചു. ഇന്നത് അംഗപരിമിതർക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ സഹകാരികൾക്കും അവസരങ്ങളും സൗകര്യങ്ങളും സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിലും പുറമേയുമായി ഓടി നടക്കുകയാണ്. ഇതിന്റെ എല്ലാ മുന്നേറ്റങ്ങളും ഇൻടാക് എന്ന ദേശീയ സംഘടനയുടെ പിന്തുണയും സഹകരണവുമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടത്തിയ സംഗമത്തിൽ 37 പേർക്ക് TMK Gandhi Peace State Award വിതരണം, 50 അംഗപരിമിതർക്ക് സഹായ ഉപകരണങ്ങളുടെ വിതരണം, 280 പേർക്ക് ഭക്ഷണ സാധനങ്ങളുടെ ഓണക്കിറ്റ് എന്നിവ നൽകി. 200 പേർക്ക് ഓണസദ്യ, ഗാനമേള, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവ നടത്തപ്പെട്ടു. കൂടാതെ കോൺഫറൻസിൽ അവതരിപ്പിച്ച അഞ്ച് പേപ്പറുകളിൽ സമീപന രേഖയിൽ പാനൽ ചർച്ച നടന്നു. ബാംഗ്ലൂരിലെ സ്പെഷ്യൽ ഗുരുദർശൻ പ്രോഗ്രാമിലൂടെ ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയെ സന്ദർശിച്ചവർക്കുള്ള കേരള ഗാന്ധി സ്മാരക നിധിയുടെ വക സ്വീകരണം സംസ്ഥാന ക്യാമ്പിലുണ്ടാകുമെന്ന് ചെയർമാൻ പ്രഖ്യാപിച്ചു. രണ്ടാം ഭാരത പര്യടനം സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെട്ടു. മുൻ കേരള സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറും KSEBL Principal Legal Adviser ASH Panchapakesan Maher Pune, മഹാരാഷ്ട്രയിലുള്ള അഗതികളുടെ അമ്മയും അന്താരാഷ്ട്ര അവാർഡുകളുടെ ജേതാവുമായ സിസ്റ്റർ ലൂസി കുര്യൻ, സിനിമാ നടിയും ന്യൂഡൽഹി ഗ്ലോബൽ പീസ് അതോറിറ്റി ഫൗണ്ടറുമായ ഡോക്ടർ സോണിയ മൽഹാർ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേരള സർവോദയ മണ്ഡലം സംസ്ഥാന president T Balakrishnan, nature life international Kerala chairman doctor Jacob Vadakkanchery, Kollam Kottarakkara Ashraya Abhayakendram general secretary Kalayapuram Covid പോരാളി doctor T K Nagendran, Malanad TV MD doctor AR Jayesh തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടാം ഭാരത പര്യടനത്തിൽ പഞ്ചാബ് കമ്പ്യൂട്ടർ എക്സ്പെർട്ട് റിട്ടയർഡ് ടീച്ചറും ഒന്നാം ഭാരത പര്യടനം നാഷണൽ കോർഡിനേറ്ററുമായ ടോമി അഗസ്റ്റിൻ, ഇൻടാക് മലപ്പുറം ജില്ലാ പ്രസിഡന്റും TMK vice പ്രസിഡന്റും ഇൻടാക് സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ റഹ്മാൻ മുണ്ടോടൻ എന്നിവർ സംസാരിച്ചു. സമീപന രേഖയിൽ പാനൽ ചർച്ചയിൽ അംഗപരിമിതരുടെ സംഘടിത മുന്നേറ്റങ്ങളും കാഴ്ചപ്പാടുകളുടെ ഏകോപനവും എന്നതിൽ നടന്ന സെമിനാറിൽ കേരള വികലാംഗ സമിതി വഞ്ചിയൂർ പ്രസിഡന്റ് ഡോക്ടർ വി മോഹനൻ നായർ മോഡറേറ്ററായി. NPRD New Delhi central executive മെമ്പറും കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് പരശു വെക്കൽ മോഹനൻ, രാഷ്ട്രീയ വികലാംഗ സംഘ നാഷണൽ സെക്രട്ടറി ഗിന്നസ് ഡോക്ടർ മലയൻകീഴ് പ്രേമൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാരത പര്യടനം സഞ്ചാരഭടനും കൊല്ലം DAPC മുൻ ജില്ലാ പ്രസിഡന്റുമായ G Girish Kumar, INTACH state media കോർഡിനേറ്ററും മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ മൊഹ്സിൻ വണ്ടൂർ എന്നിവർ വിഷയാവതരണങ്ങൾ നടത്തി. ഇൻടാക് ആന്ധ്രാപ്രദേശ് കോർഡിനേറ്ററും ISL ഇന്റർപ്രട്ടറും അഭിനയ കെയർ ഫൗണ്ടേഷൻ ചെയർപേഴ്സണുമായ ഡെയിലപ്പള്ളി മാധുര്യ, മഹാരാഷ്ട്ര പൂനെ മഹേർ പ്രസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹീര ബീഗം മുല്ല എന്നിവർ നിരീക്ഷകരായി വന്ന് സംസാരിച്ചു.